26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കണക്ക് ചോദിച്ചിരിക്കുകയാണ് ഇന്ത്യ. Operation Sindoor എന്നാണ് ഈ ഓപ്പറേഷന് പേര് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ജനത ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ തിരഞ്ഞത് എന്താണെന്നറിയാമോ? എന്താണ് സിന്ദൂർ, എന്താണ് Operation Sindoor, ഇംഗ്ലീഷിൽ സിന്ദൂറിന്റെ അർത്ഥം, Operation Sindoor എന്നിങ്ങനെയാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ തെരഞ്ഞത്. ഇസ്ലാമാബാദ്, പഞ്ചാബ്, സിന്ധ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ തെരഞ്ഞത് ഇന്ത്യൻ മിസൈൽ വിക്ഷേപിച്ചു, ഇന്ത്യൻ മിസൈൽ ആക്രമണം, ഇന്ത്യൻ പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തി എന്നിങ്ങനെയാണ്. പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും ജനങ്ങൾ വെള്ളക്കൊടിയും ഗൂഗിളിൽ തിരഞ്ഞിട്ടുണ്ട്. അതിനിടെ 26 നിരപരാധികളുടെ ജീവനെടുത്തതിന് ഇന്ത്യൻ ഭീകരർക്ക് കൊടുത്ത തിരിച്ചടിക്ക് നൽകിയ പേര് Operation Sindoor എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പേര് നൽകിയത്. ഇന്ത്യയെ സംബന്ധിച്ചത് വെറും ഒരു പേരല്ല, ഒരു സന്ദേശം കൂടിയാണ്. സിന്ദൂർ അഥവാ വിർമില്യൺ എന്നത് വിവാഹിതരായ ഹിന്ദു സ്ത്രീകളുടെ അടയാളമാണ്. ഭർത്തൃമതിയായ ഹിന്ദു സ്ത്രീകൾ നെറുകയിൽ ചാർത്തുന്ന ചുവന്ന തിലകമാണ് സിന്ദൂരം. ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പഹൽഗാമിൽ കർണാടക സ്വദേശി മഞ്ജുനാഥിനും നേവി ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിനും നേരെ ഭീകരർ വെടിയുതിർത്തത് ഭാര്യമാരുടെ കൺമുന്നിൽ വെച്ചാണ്. ഭർത്താവിനെ കൊന്നില്ലേ, തന്നെയും കൂടി കൊല്ലൂവെന്ന് പറഞ്ഞ മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവിയോട് നിന്നെ കൊല്ലില്ല, മോദിയോട് പോയി ആക്രമണത്തെക്കുറിച്ച് പറയൂവെന്നായിരുന്നു ഭീകരർ നൽകിയ മറുപടി. ഹണിമൂൺ ആഘോഷിക്കാനാണ് വിനയ് ഭാര്യ ഹിമാൻഷി നർവാളിനോടൊപ്പം കശ്മീരിലെത്തിയത്. വെറും 6 ദിവസത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലാണ് ഹിമാൻഷിക്ക് ഭർത്താവിനെ നഷ്ടമായത്. വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ ഹിമാൻഷി ഇരിക്കുന്ന ചിത്രം ഏവർക്കും മറക്കാനാകാത്ത നോവായി. ദിവസങ്ങൾക്ക് ശേഷം വിനയുടെ അനുസ്മരണ ചടങ്ങിൽ ഹിമാൻഷി പങ്കെടുത്തു. നെറുകയിൽ സിന്ദൂരമണിയാതെ നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരർക്ക് തിരിച്ചടി നൽകുമ്പോൾ Operation Sindoor എന്നതിനേക്കാൾ അനുയോജ്യമായ മറ്റെന്തു പേരാണ് നൽകുകയെന്നാണ് രാജ്യമൊന്നാകെ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും അധികം സിന്ദൂർ കൃഷി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് കശ്മീർ. അങ്ങനെ നോക്കുമ്പോഴും ഈ പേര് അനുയോജ്യം തന്നെ. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയതിന് പിന്നാലെ രാജ്യം കനത്ത സുരക്ഷയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിദേശ സന്ദർശനം മാറ്റിവെച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ Operation Sindoor സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. 25 മിനിറ്റിനുള്ളിലാണ് ഇന്ത്യൻ മിസൈലുകൾ പാകിസ്ഥാന്റെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾ തകർത്ത് ഭീകരരെ വധിച്ചത് എന്ന് സൈന്യം വിശദീകരിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ പാക് അധീന കശ്മീരിലും പാകിസ്ഥാനിലും തീവ്രവാദ റിക്രൂട്ട്മെന്റ് സെന്ററുകളും പരിശീലന മേഖലകളും ലോഞ്ച് പാഡുകളും നിർമ്മിച്ചു വരികയാണെന്നും ഇത് തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും സൈന്യം വിശദീകരിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്നാണ് സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. News desk Keralakaumudi.